മഹാനായ മഹാനായ മഹാനായുറിയാം എല്ലാവരും വീടുകളിൽ പൈശാചിക ഉപദ്രവങ്ങളെ കുറിച്ച് പറയാറുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പൈസ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട് ഇതൊക്കെ ഉണ്ടോ എന്ന് ചിലരൊക്കെ പറയാറുണ്ട് വരത്തുപോക്കൊണ്ടെന്നൊക്കെ പറയാറുണ്ട് ചില വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ട് ഷെയ്ത്താനിന്റെ സാന്നിധ്യമുള്ള ചില വീടുകളുണ്ടെന്ന് ാഹുലുകൾ കാണാം ഒരു വന്നിട്ട് പറയുകയുണ്ടായി ഒരു യുദ്ധം കഴിഞ്ഞു ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സ്വഹാബികൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ലമ തങ്ങളോട് പറഞ്ഞു വലിയ ക്ഷീണമാണ് എല്ലാവർക്കും യാത്ര സഞ്ചരിച്ചിട്ടും അല്ലാത്ത ഒരു പ്രയാസം അങ്ങനെ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു

ആ സമയത്താണ് പ്രവാചകൻ സല്ലാഹു അലിഹി വസല്ല തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു സഹാബ എല്ലാവരും പെട്ടെന്ന് കേറി എല്ലാവരും പെട്ടെന്ന് കേറി തിരുതി കാണിച്ചു അവിടെ നിന്ന് എല്ലാവരും അവരവരുടെ വാഹനങ്ങളിൽ കയറാൻ പറഞ്ഞു വാഹനത്തിൽ ൊരുങ്ങുമ്പോഴാണ് നബിസുഹുങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നത് തിറുതി കാണിക്കാനുള്ള കാര്യം എന്താ എന്താ ഇത്ര തിറുതി പെട്ടെന്ന് പോകാൻ പറയുന്നല്ലോ എന്താ സംഭവിച്ചത് ആ സമയത്താണ് നബിസുലഹു അലഹി തങ്ങൾ പറഞ്ഞു നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒരുമിച്ച് കള്ള ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷെയ്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന നബി മുഹമ്മദ് ഇവിടെ പറഞ്ഞു നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒറ്റയടിക്ക് നമ്മളെ കള്ളക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലത്ത് ഷെയ്ത്താനിന്റെ സാന്നിധ്യമുണ്ട് ഇത് ഹദീസാണ് സഹോദരങ്ങളെ ഇതുപോലെ എത്രയോ ഹദീസ് കാണാം മഹാനായി നബിന് അലഹി വസ്ല്ല തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു സമ്പത്ത് ഉണ്ടായിരുന്നു കുടുംബ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് നല്ല പൈസയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി വീട് വെച്ച് മാറിക്കഴിഞ്ഞപ്പോൾ എന്റെ സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും കറന്നുപോയി എന്റെ മക്കളും മരിച്ചുപോയി എന്റെ ഭാര്യ രോഗിയാണ് വലിയ പ്രയാസമാണ് ആ സമയത്ത് പറഞ്ഞത് ആ വീട് വിട്ടേക്കാൻ ആ പറഞ്ഞത് മഹാനായി നബിഹി അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ വീടുകൾ പൈശാചികമായി ഉപദ്രവമുള്ള ചില വീടുകൾ നമുക്കുണ്ട് അള്ളാഹു കുമാർ അള്ളാഹു കാതൃഷിക്കുമാറാകട്ടെ അള്ളാഹു ഉസ്താദവുകളുടെയൊക്കെ കാവൽ അള്ളാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അതിനുള്ള പരിഹാരവും അള്ളാഹുവിന്റെ കുർഹാൻ തന്നെ പറയുന്നുണ്ട് അതിനെ തകടു കുഴിച്ചിടാനൊന്നും ആരും നടക്കണ്ട ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം തവക്കൽ ത്വാല അള്ളാഹുവിൽ പരമേൽപ്പിക്ക് അതാണ് പണ്ടുള്ളവര് വീട് പൂട്ടുമ്പോഴും തവക്കൽ ത്വാലല്ല വീട് തുറക്കുമ്പോഴും തവക്കൽ ത്വാലല്ല ഒരു പാത്രം അടച്ചു വെച്ചാൽ പോലും തവക്കൽ ത്വാലല്ല എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെയാണ് പക്ഷെ ഇന്നത്തെ പുതിയ തലമുറകൾക്കതില്ല അതുകൊണ്ട് വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആാനിലെ ഒരറ്റ ആയത്ത് ഓതിയാ മതി എന്ന് മഹാനായി എനപിയസൂൽ അള്ളാന്റെ ഖുർആാനിലെ ഒറ്റ ആയത്ത് ഊതിയാ മതി വീടിനകത്തുള്ള ഏത് ഷെയ്ത്താനെ ഇറങ്ങി പോകും അള്ളാഹു കാത്തിരി ആകട്ടെ അള്ളാഹു കാത്തിരിഷി കുമാർ ആകട്ടെ അള്ളാഹു കാത്തിരി ആദ്യം നമ്മുടെ ശരീരത്തിരിക്കുന്ന ഷെയ്ത്താൻ ഇറങ്ങി പോകട്ടെ അതാ വേണ്ടത് വീട്ടിലിരിക്കുന്ന ഷെയ്ത്താനെ പിന്നെ ഇറക്കി വിടാം ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനിനെയാണ് ഇറക്കി വിടേണ്ടത് അള്ളാഹു ഇറക്കി വിട്ടു തെരുമാറാകട്ടെ അതിന് ചെയ്യേണ്ടത് എന്താ ഒരു കഷ്ടപ്പാടൊന്നുമില്ല അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരൊറ്റ ആയത്തോതിയാ മതി അത് പ്രയോഗിക്കേണ്ട സമയത്ത് നമ്മൾ പ്രയോഗിക്കുന്നില്ല എല്ലാവർക്കും അറിയാം പരിശുദ്ധമായ ഖുറാനിൽ ഈ ആയത്ത് അറിയാത്ത ആരുമില്ല എല്ലാവർക്കും അറിയാം പക്ഷെ ഓതാറില്ല നമ്മൾ നമ്മൾ വലിയ അലസന്മാരാ വലിയ മടി കാണിക്കുന്നവരാ പറഞ്ഞു മഹാനായ അബൂ അബൂ ഹുറൈറ ഹുറൈറ റളിയല്ലാഹു റളിയല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ജോലി കൊടുത്തു പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുവാൻ അനിയമത്തെ സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നബി അലൈഹി നബിഅഅലി തങ്ങൾ ജോലി കൊടുത്തു രാത്രി രാത്രിയായപ്പോ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോഷണം നടത്തുക എന്നെ മോഷണം നടത്തുന്നു അവിടെ നിന്ന് അബു ഹുറൈറിയാഹു തലാൻ നോക്കുമ്പോ പ്രായമുള്ളൊരു കള്ളം വന്നു മോഷണം നടത്തുന്നു പിടിച്ചു അടാ എന്നെ ഞാൻ മുത്തു നബി മുത്തുനബിസല്ലാം തങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുപോകും അപ്പൊ പറഞ്ഞു വീട്ടില് പട്ടിണിയാ വലിയ ദാരിദ്ര്യമാ ഹുറൈറ നീ പട്ടിണി കടന്നിട്ടില്ലേ വലിയ പ്രയാസമാണ് ഭാര്യയും മക്കളുടെയും പട്ടിണി ദാരിദ്ര്യം അതുകൊണ്ട് വന്നെടുത്തുപോയതാ ഇനി ഞാൻ ചെയ്യൂല ഒക്കെ പറഞ്ഞു വിട്ടു ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസവും ഇതേ മനുഷ്യം വന്ന് മോഷണം നടത്തുന്നു അന്നും പിടിച്ചു അന്നും കരച്ചലാ മക്കളുടെ നിലവിളി സഹിക്കാൻ പറ്റാതെ വന്നതാ അന്നും വെറുതെ വിട്ടു മൂന്നാമത്തെ ദിവസവും മനുഷ്യൻ വന്ന് മോഷണം നടത്തുമ്പോ മഹാനായ സയ്യദുനാബുറിയാഹു തലാൻഹു കയ്യോടെ പിടിച്ചു ഇനി നിന്നെ ഞാൻ വിടൂല്ല കാരണം രണ്ടു പ്രാവശ്യം നിനക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു ഇനി എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകും ആ മനുഷ്യന് മനസ്സിലായി ഇനി എന്തു പറഞ്ഞാലും അബൂഹുറയിറ വിടൂല്ല അതുകൊണ്ട് ഇനി ഏക ഉള്ള വഴി അബൂഹുറയിഹുത്താലാ നഖുവിന് ഇൽമു പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ഇൽമിനോട് വല്ലാത്ത മഹബത്തായിരുന്നു അതുകൊണ്ട് അബൂഹുറി അള്ളാഹുത്താലാ നഖുബിനോട് പറഞ്ഞു ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം അള്ളാഹുബിന്റെ ഖുർആാനിൽ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിനക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല എന്ന് അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അബുഹുനോട് ചോദിച്ചു അബൂ ഹുറൈറ കള്ളനെ വെറുതെ വിട്ടില്ലേ നബിയെ ആദ്യത്തെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും കരച്ചിലും നിലവിളിയും ആയതുകൊണ്ട് കൊണ്ട് വിട്ടതാ പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചതാ പക്ഷെ അവൻ എനിക്കൊരു നന്മ പറഞ്ഞു തന്നു എന്താ പറഞ്ഞു തന്നത് ഒരു ആയത്ത് പറഞ്ഞു തന്നു ഈ ആയത്ത് പാരായണം ചെയ്താൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും ഏതായത്താ അവിടെ ആയത്വ പറഞ്ഞു കൊടുത്തു ആ സമയത്താണ് പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ പറഞ്ഞു പറഞ്ഞത് പറഞ്ഞത് എന്താണ് മുത്തനബി സല്ല അലൈഹി വല്ല തങ്ങൾ പറഞ്ഞു കൊടുത്തു അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്ന് മഹാനായി നബിഗിന് അറസൂലുലാഹി വസ്ല അത് ആരായിരുന്നു ഇബിലീസ് ആയിരുന്നു അപ്പൊ സാക്ഷാൽ ഇബിലീസ് തന്നെയാണ് തന്നെ പൂട്ടാനുള്ള ഒരു പൂട്ടിന്റെ താക്കോല് കൂടെ പറഞ്ഞു കൊടുത്തത് എന്റെ പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു വീടിനകത്ത് കയറിയിരുന്നിട്ട് ആയത്തിൽ കുറുസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ചൈത്താൻ തന്റെ മക്കളോട് പറയും ഇനി ഈ വീട്ടിൽ താമസമില്ല ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും വേറെ വീട് നോക്കിക്കൊള്ളാൻ ചൈത്താൻ തന്റെ മക്കളോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുമെന്ന് മഹാനായി ജനപിക്കുന്ന അറസൂറുള്ള ആയത്തിൽ കുറിച്ച് വീടിനകത്ത് ശൈത്താൻ തന്റെ തന്റെ മക്കളോട് പറയുക ഇനി ഇവിടെ കടക്കാൻ പറ്റൂല്ല ഇനി ഇവിടെ കടക്കാൻ പറ്റൂല അതുകൊണ്ടാണ് പള്ളി ഉസ്താദന്മാരൊക്കെ പറയുന്നത് വീടിനകത്തേക്ക് ആയത്തിൽ കുറിച്ച് ഓദാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തെരുമാറാകട്ടെ പക്ഷാഅല്ലാ ഇന്നെങ്കിലും വീട്ടിൽ പോകുമ്പോ ഒരു ആയത്തിൽ കുറിച്ച് ഓത് അല്ലാഹു നമുക്ക് ഭാഗ്യ തരുമാറാകട്ടെ എല്ലാരും ഇവിടെ ഇരുന്നുണ്ടെന്ന് ഓത് ആദ്യം നമ്മുടെ ചെയ്താൻ പോകട്ടെ റഹീം لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يعوده حفظهما وهو العلي العظيم الله سيغريكم آراغته അതുകൊണ്ടാ പറയുന്നത് വീടിനകത്തേക്ക് കേറുന്ന സമയം ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യു അവിടെ നിന്ന് ഷെയ്ത്താൻ ഇറങ്ങിപ്പോകും അള്ളാഹു നമ്മുടെ വീടുകൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീടിനകത്തേക്ക് കയറുമ്പോൾ ഇബിലീസ് പറയൂ അത്ര ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യുമ്പോ ഇബിലീസ് പറയും ഒന്ന് നിൽക്ക് ഒന്ന് നിൽക്ക് ഇതിനെ നിൽക്കാൻ പറയുന്നത് ഇപ്പൊ എല്ലാരും വീട്ടിലേക്ക് കടന്നുപോയി എന്തായാലും ഇന്നീ വീടിനകത്ത് താമസമില്ല ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല ഒന്ന് നോക്കും ഭക്ഷണം ഉണ്ടോ നോക്കാം പോലീസ് പറയും എത്ര ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഭക്ഷണമെങ്കിലും കിട്ടുമോ നോക്കാൻ ആരെങ്കിലും ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ മക്കള് പറയുന്ന കാന മാത്രമേ ഉള്ളൂന്ന് ഭക്ഷണമുണ്ട് താമസമില്ല കൂടെ ഇരുന്ന് കഴിച്ചുകൊള്ളാൻ ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറഞ്ഞാൽ ചീത്താൻ പറയും താമസിക്കാനും പറ്റൂല ഭക്ഷണവും ഇല്ല പൊക്കോളാൻ അള്ളാഹുദീമ നൽകുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനിലേക്ക് നാം പരമേൽപ്പിക്കുന്നതിലൂടെ ശൈത്താനികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയും എന്ന് പറയുന്നതിലൂടെ തവക്കൽ എന്ന് ഇ ഹിലാസോടുകൂടി പറയുന്നതിലൂടെ എന്റെ പ്രിയപ്പെട്ടവരെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ മാറുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഇമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഇൻഷാല് ഇന്ന് മുതൽ രാജ്യത്തിൽ കുറിച്ച് ഓതൂല്ലേ നിങ്ങൾക്കിൻ്റെ രക്ഷപെട എനിക്കും രക്ഷപെട ഓതൂല്ലേ എപ്പോ ഓതും എപ്പോ ഓതും ഓ ഇതെന്താ ഇപ്പൊ ചങ്ങയമാര ഇന്ന് എപ്പോ ഓതും വീട്ടിൽ പോകുമ്പോ എപ്പോ വീട്ടിൽ പോകുമ്പോ ഓതൂലേ പറ ഓതൂല്ലേ എന്താ നേട്ടം എന്താ എന്താ നേട്ടം എന്താ പെണ്ണും പുള്ളിയുടെയും മക്കളുടെയും ശരീരത്തു കൂടി ഇരിക്കുന്ന ശൈത്താൻ പോകും അള്ളാഹു കാക്കമാറാകട്ടെ അവിടെ നിന്ന് ഷെയ്ത്താൻ ഇറങ്ങി പോകും പിന്നെ സന്തോഷമുള്ള നേട്ടം സന്തോഷമുള്ളൊരു ജീവിതം എന്താ ആയത്തിൽ കുറിച്ച് ഓദിയ കിട്ടുന്ന നേട്ടം എന്താ കിടക്കുന്ന സമയത്ത് ഓദിയിട്ട് കിടക്ക് കിടക്കുന്ന സമയത്ത് ഓദിയിട്ട് കിടക്ക് കാരണം നിന്റെ വാപ്പ കടന്നതാ രാവിലെ എഴുന്നേറ്റില്ല നമ്മുടെ ഉമ്മ ഇതുപോലെ കിടന്നതാ പലരും കിടന്ന് രാവിലെ എഴുന്നേറ്റില്ല അതുകൊണ്ടാണ് ആയത്തിൽ കുറിസി ഓതിയിട്ട് കിടക്ക് ആയത്തിൽ കുറിസി ഓതുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടം എന്താ എൻ്റെ പ്രിയപ്പെട്ടവരെ അസുറായിലല്ലാതെ വേറൊന്നും അവിടേക്ക് കിടക്കില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അതുകൊണ്ട് തവക്കൽ അലല്ല എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് അവൻ അല്ലാഹു ഇഷ്ടപ്പെടുന്നു രണ്ട് അവൻ അല്ല മതി ഏത് കാര്യം എടുത്തു നോക്കിയാലും പടച്ചിറബുണ്ടെന്നുള്ള ഒരു ധൈര്യം അവൻ ഉണ്ടാകുന്നു മൂന്ന് ഷൈത്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് നബിൻസൂൽ സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ പറയുമ്പോൾ നാലാമത്തെ കാര്യം എന്താണ് അല്ലാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്ന ഖത്താബ് റളിയല്ലാഹു തആല ഖാല റസൂലുള്ളാഹി ലൗ അലല്ലാഹി കമാ അല്ലാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ാഹുലെന്താണ് മനുഷ്യന് കിട്ടുന്ന അവൻ ഉദ്ദേശിക്കാത്ത ഉദ്ദേശിക്കാത്ത രീതിയിൽ രീതിയിൽ അല്ലാഹു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നീ നീ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത രീതിയിൽ അല്ലാഹു നിനക്ക് ഭക്ഷണം തരികയാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരവല്ലാത്ത കഷ്ടപ്പാടാ പടച്ചവനെ നമ്മുടെ ഭാര്യയെയും മക്കളെ

നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് നൽകും എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം എത്രയോ ചരിത്ര സംഭവങ്ങൾ നാം ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ എന്തിനാ മഹത്വക്കളുടെ ചരിത്രങ്ങളിലേക്ക് കടന്നുപോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും അള്ളാഹുവാണ് നമുക്ക് റിസുക്ക് തരുന്നത് ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്കുമ്പോ ചരിത്രങ്ങൾ കാണാം ഒരു ചരിത്രം അള്ളാഹു നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ പടച്ചവൻ പടച്ചവക്ക് തരുന്ന എത്രയോ ചരിത്രങ്ങൾ കാണാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കടലിലൂടെ ഒരു കപ്പൽ സഞ്ചരിക്കുകയാ ഒരു ചരിത്രം പറയുന്നു കടലിലൂടെ ജനങ്ങളുമായിട്ട് ഒരു കപ്പൽ സഞ്ചരിക്കുന്നു ആ കപ്പൽ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു അത്രേ പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ട പെണ്ണുണ്ടായിരുന്നു ആ കപ്പൽ നടു കടലിൽ എത്തുന്ന സമയത്ത് കപ്പലും പോയി കപ്പലും വല്ലാതെ പോയി തകർന്നു പോയി ജനങ്ങൾ എല്ലാവരും വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാവുകയാ വെള്ളത്തിന്റെ അകത്ത് ജനങ്ങൾ മുങ്ങിച്ചാകുന്ന സമയം അതിനകത്ത് പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു ആ പെണ്ണ് ഒരു പലക കഷ്ടത്തിന്റെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു അത്രേ അവിടെനിന്ന് ആ പലകയുടെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു ആ രക്ഷപ്പെട്ട ആ പലകയുടെ മുകളിൽ കിടക്കുന്ന സമയത്താണ് പെണ്ണിന് പ്രസവ വേദന എടുക്കുന്നത് ആ പെണ്ണ് അവിടെ കിടന്നു പ്രസവ വേദന അനുഭവിച്ചു അവിടെ നിന്ന് പ്രസവിച്ചു ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ആ പ്രസവിച്ചതിന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി കിടക്കുന്ന സമയത്താ അള്ളാഹു സുബാന കുബത്താൽ അസറായി അലിഹി ഹലാമിനോട് പറയുന്നത് ആ കുട്ടിയുടെ ആ ഉമ്മയുടെ റൂഹു പിടിക്കാൻ ആ ഉമ്മയുടെ റൂഹു പിടിക്കാൻ ആ സമയത്ത് അസറായിൽ അലിഹുസ്സലാം ചോദിച്ചു പടച്ചവനെ ആ ചോരക്കുഞ്ഞ് നടു കടലിൽ ആ ഉമ്മ മരിച്ചാൽ എന്ത് ചെയ്യും പലക പലകഷ്ട കഷ്ടത്തിന്റെ മുകളിൽ കിടന്നാൽ ആ കുട്ടിക്ക് ആരുണ്ടല്ല പറഞ്ഞു നീ റൂഹു പിടിക്കാൻ അലിഹിസ്സലാം റൂഹു പിടിച്ചു ഉമ്മ മരിച്ചു വെള്ളത്തിലേക്ക് മലർന്നു വീണു ആ പലക കഷ്ടത്തിന്റെ മുകളിൽ ആ ചോര കുഞ്ഞിങ്ങനെ കിടക്കുകയാ ചരിത്രം പറയുന്നു കടലിന്റെ തിരമാലകൾ ആ കുട്ടിയെ കൊണ്ടുവന്നൊരു കരയിലേക്ക് കയറ്റിവെച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുഞ്ഞ് പാലിന് വേണ്ടി കിടന്ന് കരയുകയാ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുകയാ ആ സമയത്താണ് ഒരു സിംഹം അവിടെ നിന്ന് പ്രസവിച്ചിട്ട് പ്രസവത്തിൽ തന്റെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോയി അകിടിൽ പാലിങ്ങനെ കൂടിയിട്ട് വേദന സഹിക്കാൻ കഴിയാതെ ഈ സിംഹം കടന്ന് നെട്ടോട്ട മൂടുകയാ ചരിത്രം പറയുന്നു അകിടിൽ പാല് കൂടിയിട്ട് ഈ സിംഹം കടന്ന് നെട്ടോട്ട മൂടുകയാ ഈ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുന്ന സമയം ആ സിംഹം ഈ കുഞ്ഞിന്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ അകട് കുഞ്ഞിന്റെ വായിലേക്ക് ചെല്ലുന്നു അള്ളാഹു കാണാതെ മറച്ചു വെച്ചു എന്ന് ചരിത്രം പറയുന്നു അവിടെ വന്ന് നിൽക്കുമ്പോ മാത്രം ആ സിംഹത്തിന്റെ അകടിലെ വേദന മാറുന്നു ആ കുഞ്ഞ് കരയുന്ന സമയം അത് വരും ആ കുഞ്ഞിന്റെ പാല് കുടിച്ചാണ് ആ സിംഹത്തിന്റെ പാല് കുടിച്ചാണ് ആ കുഞ്ഞു വളർന്നത് അവനാണ് എന്നൊക്കെ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു നാം ഇത് ചിന്തിക്കേണ്ടത് അല്ലാഹു നമുക്ക് നാം ാത്ത രീതിയിൽ നമുക്ക് റിസുക്ക് തരും അള്ളാഹുവിൽ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം അള്ളാഹു നമുക്ക് ഈ മാന്തരിക നിഗ്രഹിക്കുമാറാകട്ടെ മറിച്ച് നാം അത് ചിന്തിക്കുന്നില്ല കഷ്ടപ്പെടുന്നത് വേണ്ടിയാ ഭക്ഷണത്തിന് വേണ്ടിയാ നമ്മുടെ ഭാര്യ മക്കളെ പോറ്റുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും കിടന്ന് കഷ്ടപ്പെടുകയാ എന്ത് ചോദിച്ചാലും വിവാദത്ത് ചെയ്യാൻ സമയമില്ല അള്ളാഹു നമ്മുടെ റിസിക്കിൽ വിശാല നൽകുമാറാകട്ടെ എന്തിനാ കഷ്ടപ്പെടുന്നത് പൈസക്ക് വേണ്ടി ചോദിച്ച എന്താ നിസ്കരിക്കാൻ വരാത്തത് കച്ചവടവസ്ഥ കടയിൽ ഇല്ലേ നിടാ പള്ളി കയറാത്തത് ഏത് കാര്യമെടുത്താലും നമ്മള് എന്റെ പ്രിയപ്പെട്ടവരെ ഹലാലും ഹറാമും നോക്കുന്നില്ല ഹലാലും ഹറാമു നോക്കുന്നില്ല എന്ത് ധൈര്യത്തിലെന്നറിയോ ഇന്ന് ഞാൻ വരുമ്പോഴും വടച്ചുപേന ഒരു കടയുടെ സൈഡിൽ നിർത്തിയപ്പോ ഈ ജുബയും ഇട്ടിരിക്കുന്ന എന്റെ അടുത്താണ് ഒരാൾ ലോട്ടറി കൊണ്ടുവന്നിട്ട് വേണോന്ന് ചോദിക്കുന്നത് എന്നാലിച്ച് റഹ്മാൻ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എഴുപത് ലക്ഷം അള്ളാഹു കാക്കുമാറാകട്ടെ എന്ത് ധൈര്യത്തില പണ്ട് കൊണ്ടുവരുവോ ജുബയും തൊപ്പിയിട്ടിരിക്കുന്ന ഒരാളെടുക്കൽ കൊണ്ടു വരുവോ കൊണ്ടുവരു കാരണം എന്തേ അവർക്കറിയാം ഇവരിത് വാങ്ങൂല്ല ഇത് വാങ്ങൂല എന്ന് പണ്ടുള്ളവർക്കറിയാം ഇന്നെങ്ങനല്ല നമ്മുടെ മുന്നിൽ കാരണം എന്തേ ഇമാമിന്റെ തൊട്ടുപുറകിൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ മുന്നിലും ഓണ ഓണത്തിന്റെ ഓണപമ്പറായിരിക്കണത് ഇങ്ങനെ തെളിഞ്ഞു കാണാം അള്ളാഹു കാക്കുമാറാകട്ടെ ഹലാലും ഹറാമും ആരും നോക്കുന്നില്ല ഒരാളും നോക്കുന്നില്ല കാരണം എന്തിന് ഒന്നിനും നമുക്ക് സമയമില്ല പണം മാത്രം അതുകൊണ്ട് ആ മഹാനായി പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ രണ്ട് കാര്യം ആരുടെ വീടിനകത്തുണ്ടോ ആ വീട്ടുകാരന്റെ ആയുസ് കുറയും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അതിൽ പ്രവാചകൻ ാമതായി പറഞ്ഞു തന്നത് ആരുടെ വീടിനകത്താണോ ഹറാമായ പണമുള്ളത് ഏത് വീടിന്റെ അകത്താണോ ഹറാമായ പണമുള്ളത് ആ പണം ഏത് വീടിനകത്തുണ്ടോ അവരുടെ ആയിസ് കുറയുമെന്ന അവനത് തിന്നാനുള്ള യോഗം ഉണ്ടാകില്ല എന്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ടാണ് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വനിതകളോട് പറഞ്ഞു കൊടുക്കുകയാണ് സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാൻ കാണിച്ചു തരട്ടെ ചോദിക്കുന്ന സ്വർഗത്തിന്റെ അവകാശിയെ കാണാൻ സഹാപത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വഹാബി വനിതകൾ മുഴുവനും അവകാശിയാണ് അള്ളാഹുവിന്റെ പ്രവാചകന സ്വല്ലാഹു വലി വസങ്ങൾ കാണിച്ചു കൊടുത്തു സഹാബി വനിതകളായ പെണ്ണുങ്ങൾ ഇറങ്ങി ഓടുകയാട് വിറകുപെട്ടുകാരന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്ന പെണ് നീ സ്വർഗത്തിൽ പ്രവാചകൻ യാ അതുകൊണ്ട് നീ ജീവിതത്തിൽ ചെയ്യുന്ന എന്താണ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ടോ ആ പറയുന്നത് ഞാൻ പാരായണം എന്നെ കൊണ്ട് കഴിയുന്ന സതക്കുകൾ കൊടുക്കാറുണ്ട് ആ പെണ്ണ് തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ കേട്ടുകൊണ്ടിരുന്ന സ്വഹാഭി വനിതകൾ പറയുന്നു ഇല്ല ഇത് ഞങ്ങളും ചെയ്യുന്നതാണ് പ്രത്യേകമായിട്ട് നീ എന്തെങ്കിലും ചെയ്യാറുണ്ടോ ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത് അള്ളാഹുബിന്റെ എനിക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ പിറകുപെട്ടുന്നതിന് വേണ്ടി പണിക്ക് പോകുന്നതിന് വേണ്ടി ജോലിക്ക് പോകുന്നതിന് വേണ്ടി അതാ പടച്ചവനെ ഒരുങ്ങി വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ആ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എവിടെ നിന്ന് വിളിക്കുകയാട് വീട്ടിൽ ഇറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ അടുക്കലേക്ക് കടന്ന് ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ടു പറയുകയാ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഹറാമായ പണം കൊണ്ടുവരല്ലേ ഹറാമായ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് തിന്നിപ്പിക്കരുത്